കാരണം പിണറായി വിജയന്റെ തലയിരിക്കുന്നത് അമിത്ഷായുടെ കക്ഷത്തിലാണ്. സി arifmuhammedkhan എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഗവർണർ പദവിയിൽ പോയിട്ട് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിൽ പോലും ഇരിക്കാനുള്ള യോഗ്യതയുള്ള ആളാണെന്ന് ഞാൻ കരുതുന്നില്ല. എം ടി വാസുദേവൻ നായരുടെ ഈ പ്രസ്താവനയ്ക്ക് അല്ലെങ്കിൽ പ്രസംഗത്തിന്റെ പുറകിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ എന്ന് രഹസ്യ പോലീസിനെ വെച്ച് അന്വേഷിപ്പിക്കുകയാണ്. പക്ഷെ ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് എന്തെങ്കിലും നിലയും വിലയുണ്ടോ? ആരെങ്കിലും അദ്ദേഹത്തെ ഗൗരവമായിട്ട് എടുക്കുന്നുണ്ടോ? സാംസ്കാരിക നായകന്മാർ, കുറെ കലാകാരന്മാർ, കുറെ പാട്ടുകാർ, അവർക്കൊക്കെ വാരിക്കോരി പണം കൊടുക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു നവകേരള സദസ്സ് നടത്താനുള്ള ചെലവ് എത്രയാണ്? ആരെങ്കിലും ഒരാളെ അറസ്റ്റ് ചെയ്ത് കിട്ടിയാൽ പിന്നെ അയാൾക്ക് ജന്മത്ത് പുറത്തിറങ്ങാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ സൃഷ്ടിക്കുക.
തൻ്റെ നിലപാടുകളിലൂടെയും ഇടപെടലുകളിലൂടെയും കേരള രാഷ്ട്രീയത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട യുവജന നേതാവ്, കോൺഗ്രസിൻ്റെ പ്രമുഖനായ നേതാവ് ശ്രീ വി ടി ബൽറാമാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ഏറെ സ്നേഹത്തോടെ അദ്ദേഹത്തെ ഈ അഭിമുഖത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേന്ദ്രത്തിൽ മോദി സർക്കാർ നടപ്പിലാക്കുന്ന നയങ്ങളുടെ തനിയാവർത്തനമാണ് കേരളത്തിൽ പിണറായി സർക്കാരും നടപ്പിലാക്കുന്നതെന്നാണ് congress പറയുന്നത്. എന്താണ് അതിന് അടിസ്ഥാന കാരണം?
എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ആ വിമർശനം സി പി എം പോലും മറ്റൊരു രീതിയിൽ ശരിവെക്കുകയാണ്. കാരണം നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കോഴിക്കോട് ഒരു സാഹിത്യവേദിയിൽ വെച്ച് ശ്രീ എം ടി വാസുദേവൻ നായർ ഒരു വിമർശനം ഉന്നയിച്ചല്ലോ ശ്രീ പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ. അതിനെ ഉള്ള ഡിഫൻസായി സി പി എമ്മിന്റെ ഉന്നത നേതാക്കന്മാരടക്കം ഇറക്കിയ ഒരു ക്യാപ്സ്യൂൾ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇത് പിണറായി വിജയനെ ഉദ്ദേശിച്ചല്ല, ഇത് മോദിയെ ഉദ്ദേശിച്ചാണ് എന്ന്. അപ്പൊ അത് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യം. മോദിക്കും പിണറായിക്കും ഒരേ തരം വിമർശനങ്ങളാണ് ചേരുന്നത് എന്നുള്ള ഒരു സാഹചര്യം ഇത് സി പി എം പോലും ശരിവെക്കുകയാണ് അതിലൂടെ. അപ്പോ യഥാർത്ഥത്തിൽ അസഹിഷ്ണുത, ധിക്കാരം, ധാർഷ്ട്യം, തുടർഭരണം കിട്ടിയതിൻ്റെതായിട്ടുള്ളൊരു അഹന്ത, അത് വളരെ എവിഡന്റ് ആണ് കഴിഞ്ഞ രണ്ടര വർഷത്തിൽ പ്രത്യേകിച്ചും. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ അത്രത്തോളം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷെ തുടർഭരണം കിട്ടിയതോടുകൂടി ഇനി എന്തുമാവാം എന്ന് പറയുന്ന ഒരു ധാർഷ്ട്യത്തിലേക്കും ധിക്കാരത്തിലേക്കും ഈ ഗവൺമെന്റിന്റെ ഏറ്റവും തലപ്പത്തുള്ള പിണറായി വിജയൻ തൊട്ട് ഏറ്റവും താഴെക്കിടയിലുള്ള ബ്രാഞ്ച് തലത്തിലെ സഖാവ് വരെ, സോഷ്യൽ media യിലെ കടന്നൽ വരെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അത് ഓരോ മേഖലയിലും കാണാൻ സാധിക്കും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ശ്രീ എം ടി വാസുദേവൻ നായരുടെ ആ ഒരു വളരെ കുറുക്കിക്കൊള്ളുന്ന പ്രസംഗം, അദ്ദേഹം പുതിയൊരു നിലപാട് പറയുകയല്ല ചെയ്തത്. കാലങ്ങൾക്ക് മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അദ്ദേഹം എഴുതിയ ഒരു ലേഖനമാണ്, ഒരു നിലപാടാണ്. പതിറ്റാണ്ടുകൾക്ക് ശേഷം ആ നിലപാട് ആവർത്തിക്കാനുള്ള ഒരു വേദിയായി പിണറായി വിജയൻ ഇരിക്കുന്ന ഒരു വേദിയെ തന്നെ അദ്ദേഹം ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് ആ വിമർശനത്തിന്റെ കൂരമ്പ് എങ്ങോട്ടാണ് ചെല്ലുന്നത് എന്നതിന്റെ കൃത്യമായിട്ടുള്ള സൂചന. പിന്നെ അദ്ദേഹം പറയുന്ന ഉദാഹരണങ്ങൾ, കമ്മ്യൂണിസ്റ്റ് റഷ്യയെക്കുറിച്ച്, സ്റ്റാലിനിസത്തിന്റെ അപജയത്തെക്കുറിച്ച്, വ്യക്തിപൂജയുടെ അപജ പ്രശ്നങ്ങളെക്കുറിച്ച്, ഇ എം എസിന്റെ ഉദാഹരണം. അപ്പോൾ കൃത്യമായിട്ട് പിണറായി വിജയനെ ഉദ്ദേശിച്ചുകൊണ്ട് നടത്തിയൊരു വിമർശനമാണ്. അതിനോടുള്ള ഗവൺമെന്റിന്റെ റെസ്പോൺസ് എന്തായിരുന്നു?
എം ടി വാസുദേവൻ നായരുടെ ഈ പ്രസ്താവനയ്ക്ക് അല്ലെങ്കിൽ പ്രസംഗത്തിന്റെ പുറകിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ എന്ന് രഹസ്യ പോലീസിനെ വെച്ച് അന്വേഷിപ്പിക്കുകയാണ്. അപ്പൊ ഇത് തന്നെയാണ് ഫാഷിസം. ഈ എല്ലാ ഫാഷിസ്റ്റ് ഭരണാധികാരികളും എല്ലാ ഏകാധിപതികളും അടിസ്ഥാനപരമായി ഭീരുക്കളാണല്ലോ. അത് ഹിറ്റ്ലർ ആവട്ടെ, സ്റ്റാലിൻ ആവട്ടെ, ഇങ്ങേയറ്റത്ത് അതിൻ്റെയൊക്കെ ഏറ്റവും വികൃതമായിട്ടുള്ള വേർഷനായിട്ടുള്ള പിണറായി വിജയനാവട്ടെ, അടിസ്ഥാനപരമായിട്ട് ഇവരുടെയൊക്കെ പ്രശ്നം അപകർഷതാബോധമാണ്. ലോകത്തുള്ള മുഴുവൻ ആളുകളും തങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണോ, തങ്ങളെ അട്ടിമറിക്കാൻ നോക്കുകയാണോ, കൊല്ലാൻ നോക്കുകയാണോ എന്നുള്ളതാണ് ഇവരുടെ ചോദ്യം. അപ്പൊ അതുകൊണ്ടാണ് ഫ്ലൈറ്റിൽ വെച്ചൊരു മുദ്രാവാക്യം വിളിച്ചാൽ പോലും എത്രയോ ദൂരെ നിന്നിട്ടാണ് മുദ്രാവാക്യമെങ്കിൽ പോലും അത് വധശ്രമമായിട്ട് കേസെടുക്കുന്നത്. ഒരു ഷൂ എറിഞ്ഞാൽ അത് വധശ്രമത്തിനാണ് കേസ് വരുന്നത്. അപ്പോൾ കയ്യിലുള്ള അധികാരം ഉപയോഗപ്പെടുത്തി ഈ നിലയിലുള്ള വേട്ടയാടൽ സമീപനത്തിലേക്ക് കടക്കുക എന്നുള്ളത് അത് മോദി ആവട്ടെ പിണറായി വിജയനാവട്ടെ ഒരേ രീതിയിൽ തന്നെയാണ് കാണുന്നത്. ഇപ്പൊ മോദിയുടെ നേരെ വിമർശനം ഉന്നയിക്കുന്ന ആളുകളുടെ അവസ്ഥ എന്താണെന്ന് സഞ്ജീവ് ഭട്ട് അടക്കമുള്ള നിരവധി ആളുകളുടെ ഉദാഹരണത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. അപ്പോൾ ആ നിലയിലുള്ള ഒരു അവസ്ഥയിലേക്ക് കേരളവും മാറുന്നു എന്നുള്ളതൊരു രാഷ്ട്രീയ വിമർശനമാണ്. അതാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്.
തുടർച്ചയായി പ്രക്ഷോഭ സമരങ്ങൾ നടത്തിയ പാരമ്പര്യമാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുമുള്ളത്. അതേസമയം ചെറിയ ചോദ്യങ്ങളെപ്പോലും അഭിമുഖീകരിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് ഇന്ന് ഇടതുപക്ഷം മാറുന്നുമുണ്ട്. ഈ സാഹചര്യത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇടതുപക്ഷം എന്നൊന്നും ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തെ വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. കാരണം ആ വാക്കിനൊക്കെ വലിയ മറ്റൊരു വിശാലമായിട്ടുള്ള അർത്ഥതലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പൊ പിണറായി വിജയന്റെ ഒരു ഫാൻസ് അസോസിയേഷൻ, മുമ്പ് നമുക്കറിയാലോ സി പി എമ്മിന്റെ ഭരണത്തിൽ പോലും പാർട്ടിക്കൊരു കൺട്രോൾ ഉണ്ടായിരുന്നു, പാർട്ടി സെക്രട്ടറിക്ക് ഒരു കൺട്രോൾ ഉണ്ടായിരുന്നു. അതൊരു ഭരണഘടനാതീതമായിട്ടുള്ള ഒരു കൺട്രോൾ ആണെങ്കിൽ പോലും എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ഒരു സമ്മർദ്ദ ശക്തിയായിട്ട് പാർട്ടി പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ പോലും നമ്മൾ ആ നിലയ്ക്ക് അതിനെ വിമർശിക്കാറുണ്ട്. പക്ഷെ എന്നാൽ പോലും പാർട്ടിക്കൊരു കൺട്രോൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് എന്തെങ്കിലും നിലയും വിലയുണ്ടോ? ആരെങ്കിലും അദ്ദേഹത്തെ ഗൗരവമായിട്ട് എടുക്കുന്നുണ്ടോ? അപ്പൊ പിണറായി വിജയന് സ്തുതി പാടി pinarayivijayan സൂര്യനാണ്, അദ്ദേഹത്തിന്റെ അടുത്ത് വന്നാൽ കരിഞ്ഞു പോവും, pinarayivijayan ഉയർന്നു പറക്കുന്ന കഴുകനാണ് എന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ മത്സരിച്ച് വാഴ്ത്തിപ്പാട് നടത്തി മുന്നോട്ട് പോകല്ല. അപ്പോൾ ആ നിലയിലുള്ള ഒരു രാഷ്ട്രീയ ഉള്ളടക്കത്തിന്റെ ചോർച്ച സോക്കോൾഡ് ഇടതുപക്ഷത്തിന് അല്ലെങ്കിൽ സി പി എമ്മിന് ഇന്നുണ്ടായിട്ടുണ്ട്. അവരൊരു രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കാൻ കഴിയാത്ത ഒരു സംവിധാനമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് പ്രക്ഷോഭമില്ല. അപ്പൊ അവരുടെ വിദ്യാർത്ഥി യുവജന സംഘടനകൾക്ക് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വിഷയത്തിൽ എസ് എഫ് ഐക്ക് സമരം ചെയ്യാനുണ്ടോ? അവർക്ക് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വീണ് കിട്ടിയിരിക്കുന്ന ഒരു ആയുധം എന്ന നിലയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഗവർണർക്കെതിരായിട്ടുള്ള ചില ഒരു ഒരു സമര നാടകങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ പ്രശ്നം എന്താ? പിൻവാതിലിലൂടെ നിയമിക്കേണ്ടത് യോഗ്യതയില്ലാത്ത എസ് എഫ് ഐക്കാരെയാണോ യോഗ്യതയില്ലാത്ത എ ബി വി പിക്കാരെയാണോ എന്നുള്ളതാണ് ചോദ്യം. അതിനപ്പുറത്ത് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു അക്കാദമിക് നിലവാരം ഉയർത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ക്രെഡിബിലിറ്റി വീണ്ടെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സർവകലാശാലകളുടെ ഒരു സ്വയംഭരണാവകാശവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള അജണ്ടയുടെ ഭാഗമായിട്ടല്ല ഈ ഒരു തെരുവ് യുദ്ധം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കഴിഞ്ഞ കുറേ കാലമായിട്ട് സമരം ചെയ്യാതിരിക്കുന്നതിൻ്റെ ഒരു ജഡത്വമുണ്ട്. അതിൽ നിന്ന് മറികടക്കുന്നതിന് വേണ്ടിയിട്ട് അവർ കണ്ടുപിടിച്ച ഒരു ഉപായം, അതിനപ്പുറത്തൊരു രാഷ്ട്രീയ ഉള്ളടക്കം അതിലില്ല എന്ന് നമുക്കറിയാം. സി, കമ്മ്യൂണിസം എവിടെയൊക്കെ കണ്ടിന്യൂസ്ലി അധികാരത്തിന്റെ ഭാഗമായിട്ടുണ്ടോ അവിടെ മുഴുവൻ എല്ലാ മേഖലകളിലും പിടിമുറുക്കുക, എല്ലാറ്റിനെയും ക്യാപ്ചർ ചെയ്യുക, എല്ലാം തങ്ങളുടെ വരുതിക്ക് ആണ് എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളത് ഒരു അജണ്ടയായിട്ട് അവർ സ്വീകരിച്ചു പോരുന്നതാണ്. അപ്പൊ ഇവിടെയും കഴിഞ്ഞ ഇപ്പൊ ഈ തുടർ ഭരണത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് എല്ലാ പാർട്ടിക്ക് വേണ്ടി. അപ്പൊ പാർട്ടി എന്ന് പറയുന്നത് ഒരു വലിയ ഗുണഭോക്താക്കളുടെ കൂട്ടമായിട്ട് മാറുകയാണ്. ഈ ഭരണത്തിന്റെ ഗുണഭോക്താക്കൾ ആര് എന്ന് ചോദിച്ചാൽ പാർട്ടിയാണ്. ഇപ്പൊ ഡിവൈഎഫ്ഐയുടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരുടെയും വീട്ടിൽ ഈ പറഞ്ഞ പിൻവാതിൽ നിയമനത്തിന്റെ ഗുണഭോക്താക്കളുണ്ട്. ഡിവൈഎഫ്ഐയുടെ മാത്രമല്ല, ഇവരുടെ ഏറ്റവും വലിയ നേതാക്കന്മാരുടെ, മന്ത്രിമാരുടെ, സർവകലാശാലകളിലെ പിൻവാതിൽ നിയമനത്തിന്റെ ഗുണഭോക്താക്കളാണ് ഇന്ന് മന്ത്രിസഭയിൽ ഇരിക്കുന്ന പലരുടെയും കുടുംബാംഗങ്ങൾ. അപ്പോൾ ആ നിലയിലുള്ള ഒരു വലിയ എന്താ പറയുക ഒരു ഫേവറിറ്റിസത്തിന്റെ ഒരു വലിയ ഒരു നെക്സസ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ അതിനകത്ത് വരുന്ന മുഴുവൻ ആളുകളും അതിന്റെ ഗുണഭോക്താക്കളായി മാറുകയാണ്. അതൊരു വലിയ കറക്ക് കമ്പനിയും ഒരു തട്ടിപ്പ് സംഘമായിട്ട് മാറുകയാണ്. അപ്പൊ അതിനെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. അപ്പൊ ഈ മുകളിൽ നിന്ന് ഇതിട്ട് കൊടുക്കുന്ന ആള് വലിയ അപ്രമാദിത്വത്തിലേക്ക് വളരുന്നു. കാരണം അങ്ങനെയാണല്ലോ ഈ ഈ ഫേവറിറ്റിസത്തിന്റെ ഒരു ഒരു പെർക്കുലേഷനാണ് നടക്കുന്നത്. അതിങ്ങനെ കീഴ്ത്തട്ടിലേക്ക് കിനിഞ്ഞിറങ്ങുകയാണ്. ഏറ്റവും മുകളിലുള്ള ആള് വലിയ സമ്പാദ്യം ഉണ്ടാക്കുന്നു. ഇപ്പൊ കേരളത്തിലെ മുഴുവൻ പല ഇടപാടുകളും അടിസ്ഥാനപരമായി അതിന്റെ ആരോപണത്തിന്റെ മുന നീണ്ടു ചെല്ലുന്നത് ആർക്ക് നേരെയാ? പിണറായി വിജയന്റെ കുടുംബത്തിന് നേരെയാണ്. അവരുടെ മകളുടെ ബിസിനസ് താല്പര്യങ്ങൾ, അവരുടെ മകന്റെ ഭാര്യ കുടുംബത്തിന്റെ താല്പര്യങ്ങൾ. അപ്പൊ ഇത്തരത്തിലുള്ള പിണറായി വിജയന്റെ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ആളുകളാണ് ഈ ഭരണത്തിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ. അതിന്റെ താഴെ നിൽക്കുന്ന ആളുകളാണ് അതിനുശേഷമുള്ള ഗുണഭോക്താക്കൾ. അങ്ങനെ ഗുണഭോക്താക്കളുടെ ഒരു കൂട്ടമായിട്ട് മാറുകയാണ്. എന്നാൽ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ അവസ്ഥ എന്താ? അവർക്കുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടോ? ഇപ്പൊ പെൻഷൻ മുടങ്ങിയിട്ട് ഈ ഫെബ്രുവരി മാസം ആവുമ്പോഴേക്കും ആറ് മാസം തികയാണ്. എന്തുകൊണ്ടാണ് അഞ്ചു മാസമായിട്ട് ഇപ്പം പെൻഷൻ മുടങ്ങിക്കിടക്കുന്നത് എന്ന ചോദ്യം പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിക്കുമ്പോൾ അതിന് മറുപടിയില്ല. എന്ന് കൊടുക്കാൻ പറ്റുമെന്നുള്ളതിന് മറുപടിയില്ല. ഇപ്പൊ ഫെബ്രുവരി ആകുമ്പോഴേക്കും ആറാം മാസത്തിലേക്ക് കിടക്കുകയാണ്. ക്ഷേമനിധി പെൻഷനുകൾ ഒരു വർഷത്തിലേറെയായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്. സാധാരണക്കാർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളുടെയും അവസ്ഥ അതാണ്. ആശുപത്രികളിൽ മരുന്നില്ലാത്ത അവസ്ഥയാണ്. പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള ഈ ഗ്രാന്റ്, ലംസം ഗ്രാന്റ് ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുന്നു. സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയുള്ള തുക പലപ്പോഴും ഡിലേഡ് ആവുന്നു. അതുപോലെ തന്നെ L S S U S S scholarship കിട്ടുന്ന കുട്ടികൾക്ക് പോലും സമയത്തിന് ആ ചെറിയ തുക നൽകാൻ സാധിക്കുന്നില്ല. ഓരോ മേഖലയിലെയും അവസ്ഥ ഇതാണ്. ആരോഗ്യ മേഖലയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആശുപത്രികൾ മരുന്നില്ല എന്ന് മാത്രമല്ല, ആരോഗ്യ ഇൻഷുറൻസ് നോക്കുകുത്തിയായിരിക്കുകയാണ്.
മിക്കവാറും എല്ലാ ആശുപത്രികളും അതിൽ നിന്ന് പിൻവാങ്ങി കഴിഞ്ഞിരിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ആനുകൂല്യങ്ങൾ, അവർക്ക് ഏഴ് മാസത്തെ ഡി എ കുടിശ്ശികയാണ്, ഇരുപത്തൊന്ന് ശതമാനം ഡി എ കുടിശ്ശികയാണ്. അതുപോലെ തന്നെ അവരുടെ ലീവ് സറണ്ടർ അതുപോലുള്ള ആനുകൂല്യങ്ങളൊക്കെ ഇന്ന് തടഞ്ഞു വയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ മേഖലകളിലുള്ള ആളുകൾ ബുദ്ധിമുട്ടിലാവുകയാണ്. നെല്ല് സംഭരണം തുടർച്ചയായി ഓരോ വർഷവും പരാജയപ്പെടുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം പാലക്കാട് ജില്ലയിൽ ഒന്നര ലക്ഷം ടൺ നെല്ലാണ് സംഭരിച്ചത് സപ്ലൈകോ വഴി. ഇത്തവണ സംഭരിക്കുന്നത് വെറും അമ്പതിനായിരം ടണ്ണാണ്, മൂന്നിലൊന്നായി കുറഞ്ഞിരിക്കുകയാണ്. കാരണം കർഷകർക്ക് സർക്കാരിനെ വിശ്വാസമില്ല. സർക്കാരിന് വിശ്വസിച്ച് സപ്ലൈകോയ്ക്ക് നെല്ല് കൊടുത്താൽ എന്ന് പൈസ കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഗ്യാരണ്ടിയില്ല. അതുകൊണ്ട് താങ്ങുവില ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസയാണ്, പക്ഷേ ഇരുപത്തഞ്ച് രൂപയ്ക്കും ഇരുപത്തിനാല് രൂപയ്ക്കും സ്വകാര്യ മില്ലുകാർക്ക് കൊടുക്കേണ്ടി വരികയാണ്. കാരണം അത് ടൈമിൽ കിട്ടും, അത്രയെങ്കിലും കിട്ടും. മറ്റേത് വിശ്വസിച്ച് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്ന് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പില്ല. അപ്പം അങ്ങനെ എല്ലാ മേഖലയിലുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇതുകൊണ്ട് ഗുണഭോക്താക്കളാകുന്ന കുറച്ച് ആളുകൾ, അത് ഈ പറഞ്ഞ ആളുകൾ, പിന്നെ ഇവരിങ്ങനെ വലിയ ഈവൻറ്റുകൾ നടത്തുന്നു. ആ ഈവൻറ്റുകൾ നടത്തി ഇവരുമായി ചേർന്ന് നിൽക്കുന്ന കുറേ സാമൂഹ്യ സാംസ്കാരിക നായകന്മാർ, കുറേ കലാകാരന്മാർ, കുറേ പാട്ടുകാർ, അവർക്കൊക്കെ വാരിക്കോരി പണം കൊടുക്കുന്നു. അപ്പോൾ അവരൊക്കെ പുറത്ത് വന്നുകൊണ്ട് ഇവരുടെ ഒരു പി ആർ വർക്കിൻ്റെ ഭാഗമായിട്ട് വലിയ രീതിയിൽ റേറ്റിംഗ് നൽകുന്നു ഗവൺമെൻറ്റിന്. ഗവൺമെൻറ് അങ്ങനെയാണ്, ഗവൺമെൻറ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പോസിറ്റീവ് റേറ്റിംഗ് നൽകുന്നു. കാരണം അവരൊക്കെ ഇതിൻ്റെ ഗുണഭോക്താക്കളാണ്, ഈ നെക്സസിൻ്റെ ഭാഗമാണ്. അതല്ലാത്ത സാധാരണക്കാരുടെ പ്രശ്നങ്ങളാണ് ഞങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ രൂക്ഷമാകുമ്പോഴും ഇവിടെ വലിയ ധൂർത്തുകളാണ് നടക്കുന്നതെന്നാണല്ലോ ആരോപണം.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണല്ലോ. ഇപ്പം ഇപ്പം ഈ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് അടക്കം ചോദിച്ചു, വിപുലമായ ഓണാഘോഷം തിരുവനന്തപുരത്ത് നടന്നോ? അതിൻ്റെ രണ്ട് മാസത്തിന് ശേഷം വീണ്ടും വലിയൊരു ആഘോഷം കേരളീയം എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അതിനുശേഷം നവകേരള സദസ്സ്. ഇപ്പോൾ ഒരു പരിപാടി നവകേരള സദസ്സിൻ്റെ ഡേറ്റ് മാറ്റിവെച്ചു. എനിക്ക് തോന്നുന്നു ശ്രീ കാനൻ രാജേന്ദ്രൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ആ പ്രദേശത്തെ ഡേറ്റ് മാറ്റി. അന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത് ആ ഡേറ്റ് മാറ്റിയതുകൊണ്ട് മാത്രം ഏതാണ്ട് ഒന്നര കോടിയുടെ നഷ്ടം ഉണ്ടായി എന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു നവകേരള സദസ്സ് നടത്താനുള്ള ചെലവ് എത്രയാണ്? അങ്ങനെ നൂറ്റി നാൽപ്പത് നവകേരള സദസ്സ് നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ വന്ന ചെലവ് എത്രയാണ്? സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് ചെലവ് മാത്രമല്ല, പഞ്ചായത്തുകൾ അവരുടെ വിഹിതം കൊടുക്കുന്നു, ആ പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ ഇടപെട്ട് പണം പിരിക്കുന്നു, അതുപോലെ തന്നെ സഹകരണ സ്ഥാപനങ്ങളെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള പണപ്പിരിവ്, ഉദ്യോഗസ്ഥന്മാർ ഇടപെട്ടുള്ള പണപ്പിരിവ്. ഈ നികുതി വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെയാണ് ഈ പണപ്പിരിവിന് ചുമതലപ്പെടുത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ റിസൾട്ട് എന്താ? നികുതി ലംഘിക്കുന്ന ആളുകൾ നികുതി ലംഘിക്കുന്ന ആളുകൾ ഇവർക്ക് ചോദിക്കുന്ന സംഭാവന നൽകിയാൽ അതോടുകൂടി പിന്നെ അവരുടെ മേൽ യാതൊരു നടപടിയില്ല. അപ്പൊ യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ അധികാരം ഉപയോഗ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള അധികാര ദുർവിനിയോഗത്തിന്റെ വലിയ ഒരു ചിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് കേരളത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
സ്വാഭാവികമായും പ്രതിഷേധങ്ങൾ ഉയരുമല്ലോ, അതിനെയൊക്കെ ഇങ്ങനെ അടിച്ചൊതുക്കാൻ കഴിയുമോ?
സി, അടിച്ചൊതുക്കുക എന്ന് പറയുന്നത് എത്ര അപരിഷ്കൃതമായിട്ടുള്ള രീതിയാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു ഭാഗത്ത് pinarayivijayan പറയുന്നത് നവകേരളത്തെക്കുറിച്ചാണ്. എന്നാൽ അദ്ദേഹം നേരിട്ട് കൈകാര്യം ചെയ്ത പോലീസിന്റെ പ്രവർത്തനം നവകേരളം പോയിട്ട് പ്രാകൃത കേരളത്തിന് പോലും യോജിക്കാത്ത തരത്തിലുള്ള ജനാധിപത്യ പൂർവ്വകാലത്ത് പോലും പോലീസ് പ്രവർത്തിക്കാത്ത രീതിയിലുള്ള പെരുമാറ്റമാണ്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഈ പറയുന്ന വീഴ്ച ഉണ്ടാകുമ്പോൾ, വീഴ്ച എന്നല്ല ക്രിമിനൽസ് ഉണ്ടാകുമ്പോൾ, അവരുടെ അധികാരത്തിന്റെ എത്രയോ പരിധിക്കപ്പുറത്ത് അവർ അക്രമം നടത്തുമ്പോൾ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, അതിനെ ന്യായീകരിക്കുകയാണ്, അത് അങ്ങനെ തന്നെ തുടരൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രോത്സാഹനം നൽകുകയാണ്. അപ്പൊ ഇത്രയധികം സംഭവങ്ങൾ ഉണ്ടായിട്ടും നിയമസഭയിൽ രേഖാമൂലം എം എൽ എമാര് ഈ സംഭവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ തലക്കടിച്ച ഒരു സംഭവവും എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. എത്ര ധിക്കാരപൂർവ്വമായിട്ടുള്ള മറുപടിയാണ് നിയമസഭയ്ക്കാണ് നൽകുന്നത്. ഇതുവഴി കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്ന ഔദ്യോഗികമായിട്ടുള്ള മറുപടിയാണ്. ഈ കേരളത്തിലെ മുഴുവൻ ആളുകളും കണ്ടിട്ടുള്ള കാര്യം, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ, മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർമാർ അവർ സമരം ചെയ്യുന്ന ആളുകളെ തലക്കടിക്കുന്നത് കേരളം മുഴുവൻ എത്ര ആവർത്തി കണ്ടിട്ടുള്ള കാഴ്ചയാണ്. അതിൻ്റെ വിഷ്വലുകൾ ആരുടെ കയ്യിലാണ് ഇല്ലാത്തത്? പക്ഷേ ഇതൊക്കെ ഉണ്ടായിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രി പറയുന്നു എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ഒരു നടപടിയില്ല. അപ്പൊ ഈ നിലയിലുള്ള ഒരു ധിക്കാരപൂർവ്വമായിട്ടുള്ള സമീപനത്തിന്റെ കാരണം എന്ത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കേണ്ടത്. കേരളത്തിലെ ജനങ്ങൾ നൽകിയ തുടർ ഭരണത്തെ ഈ നിലയിലാണ് അവർ വ്യാഖ്യാനിക്കുന്നത്. എന്തും ചെയ്യാനുള്ള ലൈസൻസാണ് കേരളത്തിലെ ജനങ്ങൾ നൽകിയിരിക്കുന്നത് എന്ന ധാരണയിൽ അല്ലെങ്കിൽ ആ നിലയിലുള്ള ഒരു വ്യാഖ്യാനത്തിൽ ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുമ്പോൾ അതങ്ങനെയല്ല, ഞങ്ങൾ ഇങ്ങനെ തോന്നിയാസം കാണിക്കാനുള്ള ലൈസൻസ് അല്ല നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് എന്ന് പറയാനുള്ള ഉത്തരവാദിത്തം ജനങ്ങൾ ഏറ്റെടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പ്രക്ഷോഭങ്ങളോട് പോലീസ് നടത്തുന്നത് ഇരട്ടത്താപ്പാണെന്ന ആക്ഷേപമാണ് യു ഡി എഫ് ഉയർത്തുന്നത്. എസ് എഫ് ഐ നേതാവ് ആർഷോവിനോടെടുത്ത സമീപനത്തെയും രാഹുൽ മാങ്കൂട്ടത്തോട് എടുത്ത സമീപനത്തെയും എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഒന്നാമത് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയൊക്കെ ആയിട്ട് അതുപോലുള്ള ഒരാൾ കടന്നു വരിക എന്ന് പറയുന്നത് ആ പാർട്ടിയും ആ സംഘടനയും ഒക്കെ ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്ന രാഷ്ട്രീയമായ അപചയത്തിൻ്റെ ഏറ്റവും കൃത്യമായിട്ടുള്ള ഉദാഹരണമാണ്. മുമ്പും അങ്ങനെ തന്നെയാണ്. ഒരുപാട് ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിച്ച് പാലൂട്ടി വളർത്തിയ പാരമ്പര്യമാണ് ആ സംഘടനയ്ക്കൊക്കെ ഉള്ളത്. ഇപ്പം അതിൻ്റെ തലപ്പത്തും അങ്ങനെ ഒരാൾ വന്നിരിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. പത്തോ അമ്പതോ ക്രിമിനൽ കേസുകളുള്ള ആളാണ്. സാധാരണ സമരവുമായിട്ട് ബന്ധപ്പെട്ട ക്രിമിനൽ കേസല്ല, ത്രീ not seven അടക്കമുള്ള വധശ്രമ കേസുണ്ട്, S C S T atrocities act ഉണ്ട്, അതുപോലെ നിരവധി തവണ ജാമ്യം റദ്ദാക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യം പോലും ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും സഹപ്രവർത്തകയായിട്ടുള്ള, അതായത് പ്രതിപക്ഷത്തുള്ള സംഘടനയല്ല, എ എസ് എഫിൻ്റെ വനിതാ നേതാവിനോടക്കം ഈ പറയുന്ന ആള് ഏത് തലയിലാണ് ഇടപെട്ടത്, അദ്ദേഹത്തിന് നേരെ ഏതെല്ലാം തരത്തിലുള്ള ആരോപണങ്ങളാണ് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്നതെന്നൊക്കെ കേരളീയ പൊതുസമൂഹത്തിന് അറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ള കൊടും ക്രിമിനലുകളുടെ കയ്യിലാണ് ആ പാർട്ടിയും അതിൻ്റെ പോഷക സംഘടനകളും എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനപ്പുറത്ത് ആർജവമുള്ളൊരു അഭിപ്രായമോ ഈ മേഖലയുമായി ബന്ധപ്പെട്ട പുതിയൊരു കാഴ്ചപ്പാടോ ഏതെങ്കിലും വിഷയത്തിലുള്ള കൃത്യമായിട്ടുള്ള നിലപാടോ ഒന്നും അവരുടെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ അതാണ് അതിൻ്റെ വിഷയം. ഇത് ഈ സമരത്തെ, ഇങ്ങനത്തെ ഇവരുടെ സമരങ്ങളെ പോലീസ് നേരിടുന്ന രീതി യഥാർത്ഥത്തിൽ ഞാൻ പറയട്ടെ, ഞാൻ നേരത്തെ നവകേരളവും പ്രാകൃത കേരളവും എന്നൊക്കെ പറഞ്ഞല്ലോ. ഏതൊരു ആധുനിക സമൂഹത്തിലും പോലീസിന് എത്ര അളവ് വരെ ബലം പ്രയോഗിക്കാൻ ഉള്ള അവകാശമുണ്ട് എന്നുള്ള ചോദ്യത്തിനൊരു ഉത്തരമുണ്ട്. ഒരു മോബ് അക്രമാസക്തമാവുമ്പോൾ ആ മോബിനെ ഡിസ്പേഴ്സ് ചെയ്യാൻ വേണ്ടി പോലീസിന് ബലം പ്രയോഗിക്കാം. ഏതെങ്കിലും ഒരു ക്രിമിനൽ ആക്ടിവിറ്റി നടക്കാനുള്ള സാധ്യത മുൻകൂട്ടി കാണുകയാണെങ്കിൽ അങ്ങനെ ക്രൈം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ബലപ്രയോഗം, അല്ലെങ്കിൽ ക്രിമിനലിനെ നിയന്ത്രണ വിധേയനാക്കാനുള്ള തരത്തിലുള്ള ഒരു ബലപ്രയോഗം ആവശ്യമാണ്. അതിനുള്ള അവകാശമുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു സ്റ്റെപ്പ് വയ്ക്കാൻ ഒരു ആധുനിക സമൂഹം പോലീസിന് അനുവാദം നൽകുന്നില്ല. അപ്പം അതുകൊണ്ടാണ് പോലീസിന്റെ കയ്യിലുള്ള ലാത്തി ലാത്തി വീശുക എന്നുള്ളതാണ് നിങ്ങൾ പത്രങ്ങളൊക്കെ പ്രയോഗിക്കുന്ന പ്രയോഗം. ലാത്തി വീശാനേ പാടുള്ളൂ. എങ്ങനെയാ വീശുക? ഹൊറിസോണ്ടലായിട്ടാണ്. അങ്ങനെ വീശിയിട്ടാണ് ആളുകൾ ഡിസ്പേഴ്സ് ചെയ്യേണ്ടത്. ഇത് ലാത്തി കൊണ്ട് അടിക്കുകയാണ്, തലയ്ക്ക് നോക്കി അടിക്കുകയാണ്. അങ്ങനെ അടിക്കാനുള്ള അവകാശമില്ല. അത് മുഖ്യമന്ത്രിക്ക് പോലും സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഗൺമാൻ അടക്കമുള്ള ആളുകൾ ആ കൊടിയ നിയമലംഘനമാണ്, ക്രിമിനലിസമാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ മുഖ്യമന്ത്രി മിണ്ടുന്നുമില്ല. അപ്പോൾ ഈ ഇരട്ടത്താപ്പ് സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യണം. അതുപോലെ തന്നെ യൂത്ത് congress ഇന്റെ സംസ്ഥാന പ്രസിഡന്റിനെ ഇരുട്ടിന്റെ മറവുകൾ വീട് വളഞ്ഞ്, വീട്ടിൽ അമ്മ മാത്രമുള്ള സമയത്ത് വീട് ഡോറിലൊക്കെ അടിച്ച് വലിയൊരു ബഹളം ഉണ്ടാക്കി അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജയിലിൽ റിമാൻഡ് ചെയ്തിട്ട് അതിനുശേഷം പഴയ പല കേസുകളും കുത്തിപ്പൊക്കുകയാണ്. മുമ്പുണ്ടായിരുന്ന പല കേസുകളും. കാരണം ഈ വിഷയ ഈ കേസിൽ ജാമ്യം കിട്ടിയാലും പുറത്തിറങ്ങാൻ പറ്റരുത്, അപ്പൊ വേറെ കേസ് വേണം. അങ്ങനെ മൂന്നും നാലും കേസ് അഡീഷണൽ ആയിട്ട് കുത്തിപ്പൊന്തിച്ചു കൊണ്ടുവരികയാണ്. ഇത് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി ചെയ്യുന്ന സമീപനമാണ്. ഇതാണ് സഞ്ജീവ് ഭട്ടിനെതിരെ ചെയ്യുന്നത്, ഇതാണ് സിദ്ദിഖ് കാപ്പനടക്കമുള്ള ആളുകൾക്കെതിരെ ചെയ്യുന്നത്. ആരെങ്കിലും ഒരാളെ അറസ്റ്റ് ചെയ്ത് കിട്ടിയാൽ പിന്നെ അയാൾക്ക് ജന്മത്ത് പുറത്തിറങ്ങാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ സൃഷ്ടിക്കുക, അതുവഴി അവരെ പാഠം പഠിപ്പിക്കുക, അത്തരത്തിൽ അഭിപ്രായം പറയുന്ന ആളുകളുടെ നാവ് മുളയിലെ നുള്ളിയെടുക്കുക. ആ നിലയിലുള്ള സമീപനം ഫാഷിസം തന്നെയാണ്. കേരളത്തിൽ പിണറായി വിജയന്റെ പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതും അതേ രീതിയിലുള്ള സമീപനമാണ്. പക്ഷേ കോടതി ഞങ്ങൾക്കൊപ്പം നിന്നു, രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടി. വലിയൊരു തിരിച്ചടി ഗവൺമെന്റിന് അക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
ഗവർണറും സർക്കാരും തമ്മിൽ വലിയ വാക്കുതർക്കങ്ങളുണ്ടാകുന്നു, ചേരിപ്പോരുകളുണ്ടാകുന്നു. അതേസമയം ഇതെല്ലാം ഒത്തുകളിയാണെന്നാണ് യു ഡി എഫ് ആക്ഷേപിക്കുന്നത്.
സി arifmuhammedkhan എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഗവർണർ പദവിയിൽ പോയിട്ട് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിൽ പോലും ഇരിക്കാനുള്ള യോഗ്യതയുള്ള ആളാണെന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹം ഒരുപാട് പദവികളിൽ ഇരുന്നിട്ടുണ്ട്. ഒരു കാലത്ത് ഞങ്ങളുടെ പാർട്ടിയിലായിരുന്നു. ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയപ്പോൾ രാജ്യം മുഴുവൻ അവരെ എഴുന്നള്ളിച്ച് അദ്ദേഹത്തെ എഴുന്നള്ളിച്ച് നടന്നത് സി പി എമ്മും അന്ന് ഇ എം എസ് അടക്കമുള്ള നേതാക്കന്മാരുമാണെന്നുള്ള ചരിത്രം നമ്മുടെ ഓർമ്മയിലുണ്ട്. അദ്ദേഹം പിന്നെ എട്ടോ പത്തോ പാർട്ടി മാറിയിട്ടാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗമായിരിക്കുന്നത്. അദ്ദേഹം ഒരു ഒരു തറ നിലവാരത്തിലുള്ള രാഷ്ട്രീയം കളിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇത് കൃത്യമായിട്ട് ആദ്യം പറഞ്ഞത് കേരളത്തിലെ congress ഉം കേരളത്തിലെ പ്രതിപക്ഷവുമാണ്. ഇപ്പോഴല്ല, കഴിഞ്ഞ സഭയുടെ സമയത്ത്, അന്ന് പൗരത്വ നിയമത്തിന്റെ സമയത്ത് ഞങ്ങൾ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രമേയം കേരള നിയമസഭ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പാസ്സാക്കി ഏകണ്ഠേന, പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് നിന്നുകൊണ്ട് ആ പ്രമേയത്തെ ചവറ്റുകുട്ടയിലിടുകയാണ് ഗവർണർ ചെയ്തത്. അപ്പം അന്നാണ് ഞങ്ങൾ പറഞ്ഞത് ഈ ഗവർണറുടെ സമീപനം ശരിയല്ല, ഇത് കേരളത്തിൻ്റെ പൊതുവികാരത്തെ വെല്ലുവിളിക്കുകയാണ്, നിയമസഭയെ അവഹേളിക്കുകയാണ്, ഗവർണറെ തിരിച്ചു വിളിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടണം, pinarayivijayan തയ്യാറാവണം എന്ന് പറഞ്ഞപ്പോൾ അന്ന് അത് തയ്യാറായില്ല എന്ന് മാത്രമല്ല, അന്നത്തെ മന്ത്രി ശ്രീ എ കെ ബാലൻ്റെ അതിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള പ്രസ്താവന ഒരുപക്ഷെ നിങ്ങൾ ഓർമ്മയിലുണ്ടാവും. ഗവൺമെൻറ്റിനെയും ഗവർണറെയും തമ്മിൽ തെറ്റിക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുകയാണ്, അതിൽ ഞങ്ങൾ വീഴില്ല, ഞങ്ങൾ ഗവർണർക്ക് പൂർണ്ണ പിന്തുണയാണെന്നാണ് അന്ന് പറഞ്ഞത്. ഇതേ അവസ്ഥ പിന്നീട് കാർഷിക നിയമ ഭേദഗതികൾക്കെതിരായിട്ട് നിയമസഭ പ്രമേയം പാസ്സാക്കിയപ്പോഴും ഇതേ അവസ്ഥയുണ്ടായി, റിപ്പീറ്റായിരുന്നു. അന്നും ഞങ്ങൾ പറഞ്ഞു ശരിയല്ല, ഞങ്ങൾ നിയമസഭയിൽ അദ്ദേഹത്തെ തടഞ്ഞു. നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിക്കാൻ വേണ്ടി ഗവർണർ വരുമ്പോൾ ഗവർണർ ഗോ ബാക്ക് എന്ന് പറയുന്ന മുദ്രാവാക്യം വിളിച്ച് പ്ലക്കാർഡ് ഉയർത്തി, ബാനർ ഉയർത്തി അദ്ദേഹത്തിനെ തടയാൻ ഞങ്ങൾ ആ നിലയിലുള്ള പ്രതിഷേധം പ്രകടിപ്പിച്ചു. അപ്പോഴൊക്കെ ഗവൺമെൻറ്റിന് ഗവൺമെൻറ് ഗവർണർക്ക് അനുകൂലമായിട്ടുള്ള സമീപനമായിരുന്നു. ആ ഘട്ടത്തിലാണല്ലോ ഈ കണ്ണൂർ സർവകലാശാല വി സി നിയമനമൊക്കെ ഉണ്ടായത്. അദ്ദേഹം പറഞ്ഞ മുഖ്യമന്ത്രി എന്നോട് നേരിട്ട് ആവശ്യപ്പെട്ടു, എൻ്റെ സ്വന്തം ജില്ലയാണ്, അതുകൊണ്ട് ഞാൻ പറയുന്ന ഒരാളെ അവിടെ വെച്ച് തരണം എന്ന് പറഞ്ഞിട്ടാണല്ലോ യോഗ്യതാ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഈ ഗോപിനാഥ് രവീന്ദ്രനെ അവിടെ വൈസ് ചാൻസലറായിട്ട് വെക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള രാജേഷിൻ്റെ രാകേഷിൻ്റെ ഭാര്യയ്ക്ക് അവിടെ പിൻവാതിൽ നിയമനം ലഭിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഗവർണറും ഗവൺമെൻറ്റും ഒരുമിച്ചായിരുന്നു. ഗവൺമെൻറ്റിൻ്റെ എല്ലാ നിയമവിരുദ്ധ നീക്കങ്ങൾക്കും ഗവർണറുടെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. ഏതൊരു ഘട്ടത്തിൽ ഇവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് തെറ്റിയപ്പോഴാണ്. അപ്പം അതുകൂടെയും ഞാൻ പറഞ്ഞ വിശാലമായിട്ടുള്ള അക്കാദമിക താല്പര്യമോ അല്ലെങ്കിൽ കേരളത്തിലെ സർവകലാശാലകളുടെ സ്വയംഭരണാധികാരവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നുമല്ല. ഈ പിൻവാതിലിലൂടെ നിയമിക്കാൻ ഉള്ള അർഹത ആർക്കാണ്, ആരുടെ നോമിനീസാണ് കടന്നു വരേണ്ടത് എന്നുള്ള കേവലമായിട്ടുള്ള ആ പ്രശ്നം മാത്രമാണ്. അപ്പോൾ ആ നാടകത്തെ തുടക്കം തൊട്ട് തന്നെ ഞങ്ങൾ അതിൻ്റെ ശരിയായ രീതിയിൽ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇതൊരു ടോം ആൻഡ് ജെറി കളിയാണ്. ആളുകൾക്ക് തോന്നും ഇത് അങ്ങനെ വലിയ യുദ്ധമാണെന്നൊക്കെ, പക്ഷെ അടിസ്ഥാനപരമായിട്ട് എന്താണെന്ന് നമുക്കറിയാം, ഇതൊരു നാടകമാണ്, കോമിക് സീരിയലാണ്. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. പ്രത്യേകിച്ചും ഗവ ഗവൺമെൻറ്റിന് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമായി തിരിച്ചടി നേരിടുന്ന വല്ല വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ, അതിലേക്ക് ജനശ്രദ്ധ ഉയരുമ്പോൾ, മാധ്യമങ്ങളൊക്കെ അത് ചർച്ച ചെയ്യാൻ വേണ്ടി എടുക്കുമ്പോൾ ഗവർണർ ഇറങ്ങി ഒരു നാടകം കളിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ഇതിലേക്ക് ജനശ്രദ്ധ മാറും. ഇപ്പോഴത്തെ വിഷയം എന്താ?
pinarayi വിജയന്റെ മകൾക്കെതിരായിട്ടുള്ള കേസുകൾ വീണ്ടും വരികയാണ്. കോർപ്പറേറ്റ് അഫയേഴ്സ് വിഭാഗമടക്കം അത് വീണ്ടും എടുക്കുകയാണ്. കേന്ദ്ര ഏജൻസികൾക്ക് അന്വേഷിക്കേണ്ടതായിട്ട് വരികയാണ്. അപ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഗവർണർ രക്ഷകനെ പോലെ ഗവൺമെന്റിനൊപ്പം ഇറങ്ങിയിരിക്കുകയാണെന്നുള്ളതാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്.
സർക്കാരിനെ സംരക്ഷിക്കുകയാണ്.
സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെ നമുക്ക് വിലയിരുത്തേണ്ടതായിട്ട് വരും. അടിസ്ഥാനപരമായിട്ട് ഇവർക്ക് ഒരു നിലപാടില്ല. അപ്പൊ ഗവർണർക്കെതിരെ സമരം, കേന്ദ്ര സർക്കാരിനെതിരെ സമരം എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഇവിടുന്ന് ഡൽഹിയിൽ സമരം നടത്താൻ പോയത്. എന്നിട്ട് അവിടെ എന്താ സമ്മേളനമാക്കി മാറ്റുകയാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റിനെതിരെ ആർജവത്തോടു കൂടിയുള്ള രാഷ്ട്രീയ നിലപാടെടുക്കാൻ pinarayi vijayan ഇരിക്കുന്നിടത്തോളം കാലം സി പി എമ്മിന് സാധിക്കില്ല. കാരണം pinarayi വിജയന്റെ തല ഇരിക്കുന്നത് amitshahയുടെ കക്ഷത്തിലാണ്. ഒരു പരിധിക്കപ്പുറത്ത് എന്തെങ്കിലും ഇവിടെ നിന്ന് നീക്കം നടന്നാൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മുകളിലിരിക്കുന്ന ആളുകൾക്ക് അറിയാം. അത് വെച്ചുകൊണ്ട് വരട്ടുകയാണ്. അപ്പോൾ ആ വരട്ടലിൽ വരണ്ടു പോവുകയാണ് കഴിഞ്ഞ ഏഴര വർഷമായിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രി.